ഇന്ത്യയിലെ പൂന്തോട്ടം എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? കാശ്മീർ, മൈസൂർ, ജന്തർ മന്ദർ, ജക്കാർത്ത. ഇന്ത്യയിലെ പൂന്തോട്ടം കാശ്മീരാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജലസേചന സൗകര്യമുള്ള സംസ്ഥാനം ഏത്? മണിപ്പൂർ, ഒറീസ, രാജസ്ഥാൻ, പഞ്ചാബ്. പഞ്ചാബിലാണ്. ശുഭദിനം ഏതു ദൃശ്യമാധ്യമ ചാനലിൻ്റെ പ്രഭാത പരിപാടിയാണ്? മനോരമ ടെലിവിഷൻ, കൈരളി, സൂര്യ. കൈരളി ചാനലിൻ്റെ പരിപാടിയാണ്. സ്വന്തം രോമങ്ങൾ ഉപയോഗിച്ച് ചിതറി വ്യാപിപ്പിക്കുന്ന തരം ഒരു വിത്തിൻ്റെ പേരെന്ത്? പരുത്തി, പഞ്ഞി, കൊന്ന, എരുക്ക്. പരുത്തിയാണ് ശരിയായ ഉത്തരം. ദൈവത്തിൻ്റെ അവതാരമെന്നും ലോകത്തിൻ്റെ പിതാവെന്നും അറിയപ്പെടുന്ന ഗോത്രവർഗ നേതാവ് ആര്? Birsa Munda, C K Nanu, Ramdas, Shibu Soren. ബിർസ മുണ്ടയാണ് ശരിയായ ഉത്തരം. വാഹനങ്ങൾ ഓടിയ ദൂരം കാണിക്കുന്നത് എന്ത്? ഓഡോമീറ്റർ, ലാപ്ടോമീറ്റർ, ബാരോമീറ്റർ, മാനോമീറ്റർ. ഓഡോമീറ്ററാണ് ശരിയായ ഉത്തരം. പുരുഷന്മാരുടെ എണ്ണത്തേക്കാൾ സ്ത്രീകളുടെ എണ്ണം കൂടുതലുള്ള ഏക ഇന്ത്യൻ സംസ്ഥാനമേത്? പശ്ചിമ ബംഗാൾ, കർണാടക, തമിഴ്നാട്, കേരളം. നമ്മുടെ കൊച്ചു കേരളമാണ്. രാത്രിയും പകലും തുല്യമായി വരുന്ന ദിവസങ്ങൾക്ക് പറയുന്ന പേരെന്ത്? ഇക്യൂനോക്സ്, ഐസോതേം, ഐസോഹൈറ്റ്സ്, ഐസോബാർ. ഇക്യൂനോക്സ് ആണ് ശരിയായ ഉത്തരം. കാലുമാറ്റ നിയമപ്രകാരം അയോഗ്യനാക്കപ്പെട്ട കേരളത്തിലെ ആദ്യത്തെ എം എൽ എ ആര്? P C Chacko, R Balakrishna Pillai, M V Raghavan, Aryadan Muhammad. R ബാലകൃഷ്ണപിള്ളയാണ് ശരിയായ ഉത്തരം. അടുക്കളയിൽ ആഹാരം പാകം ചെയ്യുന്ന സമയത്ത് ഏതുതരം വസ്ത്രമാണ് ഉത്തമം? സിൽക്ക്, നൈലോൺ, ടർലിൻ, പരുത്തി. പരുത്തി പരുത്തി വസ്ത്രം ധരിക്കുന്നതാണ് ഉത്തമം.